തന്റെ അഭിപ്രായങ്ങൾ ഇൻസ്റ്റഗ്രാം റീൽ വഴി കേരളത്തിൽ നമ്മൾ മലയാളികൾക്കിടയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട പല വിഷയങ്ങളിലും തന്റെ അഭിപ്രായങ്ങൾ കൃത്യമായി വ്യക്തതയോടെ രേഖപ്പെടുത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇൻസ്റ്റഗ്രാമിൽ തന്റെ അക്കൗണ്ടിൽ 178-ൽ പരം വീഡിയോസ് തന്റെ അഭിപ്രായങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കൊറോണ സമയത്ത് നാം എല്ലാവരും അനുഭവിച്ചതുപോലെയുള്ള ശോകമുഖമായ സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൂടുതൽ വീഡിയോസ് തന്റെ അഭിപ്രായങ്ങളായി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാനും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. sijo talks എന്ന 15,000 ഫോളോവേഴ്സിനടുത്തുള്ള ഇൻസ്റ്റഗ്രാം പേജും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. ഫാഷൻ മോഡലായും ഫോട്ടോഷൂട്ട് രംഗത്തും സജീവമാണെന്ന് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് വഴി നമുക്കറിയാൻ കഴിയും. യൂട്യൂബിൽ 2 ലക്ഷത്തിനടുത്തുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലും സിജോയ്ക്ക് സ്വന്തമായുണ്ട്. തന്റെ യൂട്യൂബ് ചാനൽ വഴി ഇൻട്രസ്റ്റിംഗ് ആയ പല ടോപ്പിക്കുകളും അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും നടന്ന പല ത്രില്ലിംഗ് ആയ സംഭവങ്ങളെയും അദ്ദേഹം തന്റെ വീഡിയോകളിൽ വിഷയമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിലും Sijo എത്തിയിരിക്കുന്നു. ഇനി ബിഗ് ബോസിൽ അദ്ദേഹം എന്തെല്ലാം ത്രില്ലിംഗ് ആയ സ്റ്റോറികളാണ് നമുക്ക് മുൻപിൽ കാഴ്ചവെക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.